നമസ്കാരം. ഒരു കുറ്റകൃത്യം നടക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഒരു ഗൂഢാലോചനയോ നിങ്ങൾക്ക് അറിയാൻ പറ്റി, നിങ്ങൾക്കത് പോലീസിനെ അറിയിക്കണം. പക്ഷെ നിങ്ങൾക്കത് സ്വന്തം പേരിൽ അറിയിക്കാൻ എന്തോ ചില കാരണങ്ങളോട് പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മളുടെ പേരും കാര്യങ്ങളും ഒന്നും വെളിപ്പെടുത്താതെ ആരാണ് ഇത് റിപ്പോർട്ട് ചെയ്തതെന്നുള്ളത് വേറൊരാൾക്കും മനസ്സിലാകാത്ത തരത്തിൽ നമുക്ക് പോലീസിന് ഇത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്നാ കാണിക്കുന്നത്. പ്ലേ സ്റ്റോർ എടുക്കുക, കേരള പോലീസിന്റെ ഔദ്യോഗിക ആപ്പായ പോൾ ആപ്പ് എന്നുള്ളത് എടുക്കുക. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പൊ ഇങ്ങനെ വരും. നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടാണ് ലോഗിൻ ചെയ്യാൻ, അതുകൊണ്ട് കുഴപ്പമില്ല. മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. അതിൽ പെർമിഷനൊക്കെ കൊടുക്കുക. അതിനുശേഷം അതിൽ കണ്ടോ സർവീസസ് എന്നുള്ളവിടെ വ്യൂ ആൾ എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം സ്ക്രോൾ ചെയ്യുക. റിപ്പോർട്ട് ടു ആസ് എന്ന് പറഞ്ഞിട്ട് താഴത്ത് കണ്ടോ ഷെയർ ഇൻഫർമേഷൻ അനോണിമസ്ലി, അത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അതിൽ ഇതങ്ങനെ വരും. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, while using the service your personal information will not be collected. You can share the information without any hesitation. Okay കൊടുത്തിട്ട് അവിടെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്നുണ്ട്. അതെല്ലാം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ എന്താണ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ അതിൽ കൊടുത്തിട്ട് അതിനെപ്പറ്റി എന്തെങ്കിലും ഫയൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ, ഫോട്ടോ വല്ല കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അത് അപ്ലോഡ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. പോലീസിലേക്ക് കൃത്യമായ വിവരങ്ങൾ കിട്ടും. അവർ വേണ്ട ആക്ഷൻ എടുക്കുകയും ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ പോലീസിനെ അറിയിക്കുക.